നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ നമ്മൾ റോക്കിയെ കൊടുത്തു. റോക്കിയെ കൊടുത്തതിന് ശേഷം ഒരു മുട്ടൻകുട്ടിയെ വാങ്ങാമെന്ന് പറഞ്ഞ് ഈ ആഴ്ച ചന്തയിലെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാര്യങ്ങൾ, വില നിലവാരങ്ങളൊക്കെ നമുക്ക് നോക്കാം. നല്ല വളർത്തു കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വലിയ മുട്ടനാടുകളും വളർത്തു കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ജോഡി ഈ നിൽക്കുന്ന 6000 6500 ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല നല്ല കുട്ടികൾ ഇപ്പോൾ നമുക്ക് ഒന്ന് കറങ്ങി നോക്കാം. ഇവിടെ ഒരാടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ജോഡി 7000, ആണും പെണ്ണും കൂടെ ചേർത്താണ്. ജോഡി 7000 6500 ഒക്കെ പറയുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല കുട്ടികൾ തന്നെയാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങി കാണത്തേ ഉള്ളു. കുട്ടിക്ക് ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. അവർ ലാസ്റ്റ് 3500 കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പുള്ളി 3100 പറഞ്ഞിരിക്കുകയാണ്. എവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. വില തന്നെയാണ് 3500 4000 ഓരോന്നിനും ചോദിക്കുന്ന വില. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല വെയിൽ, കണ്ണ് കാണാൻ പറ്റാത്ത വെയിലാണ്. നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അങ്ങനെ ഈ ചന്തയിലെത്തിയിരിക്കുന്നത്. കുട്ടികൾ വലിയ ആടിനെ എടുക്കാൻ അത്യാവശ്യം ആൾ കുറവെന്നാണ് പറയുന്നത്. കുട്ടികളെ വാങ്ങാൻ ആളുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചന്തയിൽ കുട്ടികൾക്ക് അത്യാവശ്യം വിലയുണ്ടെന്നാണ് ഇപ്പോൾ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അത് ഏകദേശം കച്ചവടം കുറച്ചുകൊണ്ടാണ്. പെൺകുട്ടിയാണ്. 3200-ന് വാങ്ങിയെന്ന് പറയുന്നത്. 3200. ഒരു സമയത്ത് 500 1000 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന കുട്ടികളാണ്. ഇനിയിപ്പോൾ സ്വപ്നങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ 500-നും 1000-നും. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു 2000-ന് മേളിലോട്ട് ഇപ്പോൾ ചന്തകളിൽ കുട്ടികളെ കിട്ടത്തുള്ളൂ. 3200-നാണ് അത് വാങ്ങിയത്. ഇവിടെ ഓരോ കുട്ടികളൊക്കെ വില ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. അതിന് വില ചോദിച്ചപ്പോൾ നമ്മളെ വിലയായിട്ട് നടക്കത്തില്ലെന്നാണ് തോന്നുന്നത്. ആടും രണ്ട് കുട്ടികളാണ്. ആ രണ്ട് കുട്ടികൾ മുട്ടൻ കുട്ടികളാണ്. 35 രൂപ ചോദിക്കുന്നുണ്ട് ആടും രണ്ട് കുട്ടികളും കൂടി. കുട്ടികളെ മാത്രം ചോദിച്ചപ്പോൾ 16 രൂപ ചോദിക്കുന്നുണ്ട്. 16,000 രൂപ ചോദിക്കുന്നുണ്ട് ആ കുട്ടികൾക്ക് മാത്രം. അവിടെ തള്ളേ ഒരു 3 കുട്ടികൾ നിൽപ്പുണ്ട്. അതിൻ്റെ വില നമ്മൾ ചോദിച്ചില്ലേ, അതും ഏകദേശം ഒരു 10-25 രൂപയൊക്കെ ചോദിക്കും. 3 കുട്ടികളൊക്കെ ഉണ്ട്. കച്ചവടം കഴിഞ്ഞ ആടാണെന്ന് തോന്നുന്നു. മുട്ടനാടാണ്, മുട്ടനാണ്. ഇവിടെ കുറേ ആടുകൾ നിൽപ്പുണ്ട്.
കണ്ട കണക്കിന് നമുക്കിന്ന് ആടിനെ വാങ്ങാൻ പറ്റൂലെന്ന് തോന്നുന്നു. കുട്ടികളെ വാങ്ങാൻ ഇന്ന് ഫാമിലിയായിട്ട് ഒരുപാട് പേര് വന്നു. ലേഡീസൊക്കെ ഉണ്ടായിരുന്നു. ലേഡീസൊക്കെ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി വില കൂട്ടും. ഇവിടെ ഒരു 4 വലിയ മുട്ടനാടിൻ്റെ വില കച്ചവടം നടക്കുകയാണ്. ഈ വണ്ടിയിലൊക്കെ കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. മുട്ടനാടുകളാണ് കൂടുതലും വാങ്ങി കെട്ടിയിരിക്കുന്നത്. ഏകദേശം അത് കച്ചവടം നടക്കുന്ന മട്ടാണ്. വില അവർ ചെവിയിൽ പറയുന്നത് കൊണ്ട് നമുക്ക് പുറത്ത് കേൾക്കാൻ പറ്റുന്നില്ല. 4 എണ്ണം ഉണ്ട്. കച്ചവടം നടക്കാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. ഓക്കെ, അത് കച്ചവടം നടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 10-75,000 രൂപയൊക്കെ ഇന്നത്തെ വിലയ്ക്ക് 75-ന് മേളിൽ പോകുമെന്ന് തോന്നുന്നു. ഞാൻ ഉദ്ദേശം പറഞ്ഞാണ്, കൂടാം കുറയാം. ഇപ്പം നബിദിനം കഴിഞ്ഞുകൊണ്ട് മുട്ടനാടിനൊക്കെ നോർമലി വില കിട്ടത്തുള്ളൂ. ഇവിടെ കൊച്ച് ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒരു 50,000 രൂപ വരെ മുട്ടനാടാണ് നിൽക്കുന്നത്. 50,000 രൂപ ചോദിക്കുന്നുണ്ട്. കറുത്ത മുട്ടനാട് 50 രൂപ ചോദിക്കുന്നുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിനും നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാട് തന്നെയാണ് നിൽക്കുന്നത്. 50,000 രൂപ ചോദ്യം. നല്ലൊരു കിടിലൻ മുട്ടനാട് തന്നെയാണ്.
ഞാൻ പോലും ഇല്ലായിരുന്നു, അവര് പിടിച്ചു കൊടുത്തു.
കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ ഇത് ചോദിക്കുന്ന വില കൊടുത്ത് വാങ്ങാൻ ആളുണ്ടായിരുന്നു. കാരണം നബിദിനത്തിന് ഒരുപാട് പേര് മുട്ടനാടുകളെ തിരക്കി നടന്നു.
ഇതെത്ര? 50 രൂപയോ?
എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് വന്നായിരുന്നു, മുട്ടനാടുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച്. ഫോണിലൂടെ അല്ലാതെയൊക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇത് എന്ത് വിലയ്ക്ക് പോകും നമുക്ക് കണ്ടറിയണം. ഇവിടേക്ക് കച്ചവടം കഴിഞ്ഞ ആടുകളെ വാങ്ങിക്കൊണ്ട് കെട്ടുന്നുണ്ട് ആടുകളെയൊക്കെ. അവിടെ നല്ലൊരു സിരോഹി ക്രോസാണെന്ന് തോന്നുന്നു. നല്ലൊരു പെണ്ണാടാണിത്. അയ്യോ, ആ മുട്ടനാടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ആ വലിയ മുട്ടനാട് 50,000 രൂപ ചോദിച്ച മുട്ടനാടിനെ കൊണ്ടുപോകുന്നുണ്ട്. അവരെത്രയാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ട് അവരൊന്നും മിണ്ടുന്നില്ല. എന്തായാലും ഒരു 10-40,000 രൂപ ഏറ്റവും കുറഞ്ഞ് കൊടുക്കേണ്ടി വരും. ഞാനിതാ ഈ ഒരു മുട്ടൻകുട്ടിക്ക് വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ 4200 രൂപ വേണമെന്നാണ് പറയുന്നത്. ഞാൻ ഒരു 2.5 രൂപ പറഞ്ഞിട്ടുണ്ട്. ആ വെള്ളയും തലയിൽ കറുപ്പും ഇതൊക്കെ ഉള്ള അതിന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2500 പറഞ്ഞ് പുള്ളി തരത്തില്ലെന്നാണ് പറയണത്. 4 രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ്. ഒരു സമയത്ത് ഈ കുട്ടികളൊക്കെ 500-1000 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയതാണ്. ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ്. 3000 രൂപ ഞാൻ പറഞ്ഞു. 3000 രൂപ പറഞ്ഞിട്ടും തരുന്നില്ല.
ഇങ്ങോട്ടാക്ക് തണലത്ത്.
അത്യാവശ്യം ഇത്തിരി പാല് കൂടിയൊക്കെ കിട്ടിയ കുട്ടിയാണ്, മുട്ടനാടാണ്. ഒരു 3 മാസത്തിനടുത്ത് പ്രായം വരും. തീറ്റയൊക്കെ ചെറുതിലേക്ക് തിന്നു തുടങ്ങിയതാണ്.
ഇല്ല, ഞാൻ ഇത്രയും നാളായി Chanda video ഇട്ടിട്ട് ഒരുപാട് നാളായി.
അവിടെയും നല്ല കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്.
ഇന്നാണ് ഇറങ്ങിയത് കുറേ നാളെ ഞാൻ ഇപ്പൊ ഇറങ്ങിയതാണ് അരമണിക്കൂർ മതിയല്ലോ ഇവിടെ.
പുള്ളി അത് 4 രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറയുന്നത്. വേറൊരാൾ അതിന് 3.5 രൂപ എന്ന് പറഞ്ഞ് ഇനി എനിക്കത് കിട്ടുമെന്ന് തോന്നുന്നില്ല.
നമ്മൾ നേരം വെളുത്താലും വരും.
3500 വേറൊരാൾ പറഞ്ഞു. നമുക്ക് നോക്കാം. വേറെ എന്നാ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പെൺകുട്ടികളാണ് കൂടുതൽ നിൽക്കുന്നത്. നമുക്കൊരു മുട്ടനാട് മതിയായിരുന്നു. നമുക്ക് റോക്കിയെ പോലെ ആക്കിയെടുക്കാം. റോക്കിയെ പോലെ ഒരു കുട്ടിയെ വാങ്ങണമെന്നുള്ള ഇതായിരുന്നു. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. നല്ല ഈ കുട്ടികളിൽ നിന്ന് ഇതുവരെ വിറ്റ് പോയിട്ടില്ല. തള്ളയും 3 കുട്ടികളുമുണ്ട്. ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഒരു മുട്ടനാടിനെ കൊണ്ട് പോകുന്നുണ്ട്. എന്തായാലും ആ ഭാഗത്ത് കുറച്ച് കുട്ടികളൂടെ നിൽപ്പുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ കറങ്ങി നോക്കാം. ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോവാം. ശനിയാഴ്ച അവിടെ കിളിമാനൂർ ചന്തയിൽ പോയി നോക്കാം. ഇന്നത്തെ ഇത് നോക്കിയിട്ട് നമുക്ക് കുട്ടികളെ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ മുട്ടനാടുകൾ നിൽപ്പുണ്ട്. പക്ഷെ അതൊക്കെ ഒരു 8-10 രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകളാണ്. ഒരുപാട് പൂട ഉള്ള കുട്ടികളാണ്. അതൊക്കെ ഇറച്ചി വിലയ്ക്ക് പോകുള്ളത്. ഇത് ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. നല്ല പെണ്ണാട് മുട്ടനാടുകളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എന്തൊക്കെ അകത്ത് നിന്നപ്പോൾ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലായില്ല. പക്ഷേ മാറ്റി മേടിച്ച് ഇവിടെ കൊണ്ട് കെട്ടിയപ്പോഴാണ് അതിൻ്റെ വലിപ്പം നമുക്കറിയാൻ പറ്റുന്നത്. കച്ചവടം കഴിഞ്ഞതാണ്. ഒന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം. ഇവിടെയും മുട്ടനാടുകൾ നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ഇന്നത്തെ ഇത് കണ്ടിട്ട് നമുക്ക് ആടിനെ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല വിലയുണ്ട് ആടിന്. ആ പുള്ളി ഇതുവരെയായിട്ട് ഈ ആടിനെ കൊടുത്തിട്ടില്ല, ഈ മുട്ടനാടിനെ കൊടുത്തിട്ടില്ല. അത്യാവശ്യത്തിന് പാലുകൂടിയ കുട്ടിയെ നല്ല കുട്ടിയായിരുന്നു. പക്ഷേ 3 രൂപ പറഞ്ഞിട്ട് തരുന്നില്ല. വേറൊരാൾ അത് 3000 രൂപ പറഞ്ഞു. പുള്ളി അത് 4 രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേര് മത്സരിച്ചപ്പോൾ പുള്ളി അതിൽ കുറച്ച് തരൂലെന്ന് പറയണത്. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് അവർ. ഇതൊക്കെ വളർത്താൻ എത്രത്തോളം സെറ്റാവുമെന്നറിയില്ല. കാരണം കറണ്ട് പോയ കുട്ടികളാണ് ആ കൊണ്ടുപോകണില്ല. അതൊക്കെ ചെറിയ വെട്ടിനൊക്കെ പറ്റത്തുള്ളൂ. ഒരുപാട് ജോലി എടുക്കണം അതൊക്കെ നന്നായി വരണമെങ്കിൽ. ചന്ത ഏകദേശം കഴിയാറായി. ഇപ്പോഴും വിറ്റിട്ടില്ല. പുള്ളി അതിനെ കൊണ്ട് നടക്കുകയാണ്. വേറൊരാളും അതിനിപ്പോൾ വില പറയുന്നുണ്ട്. നല്ലൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാടാണ്.
ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. എന്തായാലും പുള്ളി തരൂല, ഞാൻ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് പുള്ളി തരൂലെന്ന് തോന്നുന്നു. നമ്മളൊരു സുഹൃത്ത് ഇതാ വാങ്ങിയതാണ്. 4200 കൊടുത്തൊരു മുട്ടൻകുട്ടി വാങ്ങി. ഈ സുഹൃത്താണ് അതിന് 3500 പറഞ്ഞത്. ഞാൻ 3.5 പറഞ്ഞ കുട്ടിക്ക് 3500 രൂപ കയറ്റി വെച്ച് ഇത് 4200 രൂപയ്ക്കാണ് പുള്ളി വാങ്ങിയത്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടി തന്നെയാണ്. ഞാനെന്തായാലും പോകുന്നു. പുള്ളി എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് തരില്ല. പുള്ളി 3500 പറഞ്ഞതുകൊണ്ട് ഇനി ആ പുള്ളി വാങ്ങട്ടെ, അത് ജോഡിയായിട്ട് വളർത്തട്ടെ, അതാണ് നല്ലത്. നമുക്കെന്തായാലും ഇനി കിളിമാനൂർ ശനിയാഴ്ച പോയി നോക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. കുട്ടിയെ വാങ്ങാൻ ആൾ ഒരുപാടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വിലയായത്. അപ്പോൾ ചന്ത ഏകദേശം കാലിയായി. പുള്ളി കൊണ്ട് കിടക്കുകയാണ് ആ കുട്ടീനെ, ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ Subscribe ചെയ്യുക. ബെൽ ബട്ടണോടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്.